പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ, പാടാത്ത മാനസ വീണയും പാടും. ഇത് ഇത്രയും ലളിതമായ ഒരു കൽപ്പന ഞാൻ മറ്റൊരിടത്ത് കണ്ടിട്ടില്ല. പാടാതിരിക്കുന്ന, പരിഭവിച്ചുകൊണ്ട് പാടാതിരിക്കുന്നൊരു വീണ അതും പാടും. എങ്ങനെ? പ്രേമത്തിൻ്റെ ഗന്ധർവ വിരൽ തൊട്ടാൽ. പ്രണയമാകുന്ന ഗന്ധർവൻ വന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ എവിടെയോ ഒളിപ്പിച്ചു വെച്ച, മുറുക്കി വെച്ച രുദ്രവീണയിലും തൊട്ടാൽ അത് പാടും. ചിന്തകളിൽ രാഗചന്ദ്രിക ചാലിച്ച മന്ദസ്മിതം തൂകി വന്നവളെ, ജന്മാന്തരങ്ങൾ കഴിഞ്ഞാലുമിങ്ങനെ നമ്മളൊന്നാകുമീ ഗൽഗതത്തിൽ. ഓ മറക്കുകില്ല മറക്കുകില്ല ഇനിയും ഹൃദയങ്ങൾ അകലുകില്ല. പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ, പാടാത്ത മാനസ വീണയും പാടും. റെസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞ ഈ ചിത്രത്തിലെ പാട്ട് അർജുനൻ മാഷുടെ വിരൽത്തുമ്പിലെ ഒരു വിളക്കിൻ തിരിയാണ്. വല്ലാത്തൊരു കോമ്പിനേഷനായിരുന്നു അർജുനൻ മാഷും തമ്പി സാറും. അതുപോലെ തന്നെ എം എസ് വിയും തമ്പി സാറും, ദേവരാജൻ മാഷും തമ്പി സാറും. ബാബുക്കയായിട്ട് അദ്ദേഹം ഉണ്ടാക്കിയ പാട്ടുകളിൽ ഏറ്റവും മധുരതരം നമ്മുടെയൊക്കെ മനസ്സിലുള്ള, ഒരിക്കലും നമ്മളൊക്കെ മരിക്കുമ്പോൾ മാത്രം മറന്നു പോകാൻ സാധ്യതയുള്ളൊരു പാട്ടാണ്. ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനേ, എൻ്റെ നെഞ്ചിൽ തുള്ളി വന്നതെന്തിനാണ്? കാളിദാസൻ കണ്ടെടുത്ത കന്നിമാനേ, കണ്ണിലെൻ്റെ കൊമ്പ് കൊണ്ടതെങ്ങിനാണ്. ചന്ദ്രനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചന്ദ്രനെക്കുറിച്ചല്ല അദ്ദേഹം പറഞ്ഞത്, ചന്ദ്രനകത്തിരിക്കുന്ന ഒളിപ്പിച്ചു വെച്ച, ചന്ദ്രൻ്റെ ഹൃദയം ഒളിപ്പിച്ചു വെച്ച മാൻകുട്ടിയെക്കുറിച്ചാണ് പറയുന്നത്. ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനെ, എൻ്റെ നെഞ്ചിലേക്ക് നീ എന്തിനാണ് തുള്ളി വന്നത്? കാളിദാസൻ കണ്ടെടുത്ത സ്വർണ്ണമാനാണ്. മാലിനി നദിയിൽ കണ്ണാടി നോക്കുന്ന മാനാണത്. കാളിദാസൻ്റെ ശകുന്തളയുടെ മാനാണത്. കണ്വാശ്രമത്തിലെ മാനാണത്. കാളിദാസൻ കണ്ടെടുത്ത കന്നിമാനേ നിൻ കണ്ണിലെൻ്റെ കൊമ്പ് കൊണ്ടതെങ്ങിനാണ്? മാ മാനിൻ്റെ മിഥുനങ്ങൾ, മാൻ മിഥുനങ്ങൾ, പുരുഷൻ്റെ പുരുഷനായ മാനിൻ്റെ കൊമ്പിൽ പ്രണയം കൊണ്ട് തരളിതയായ പെൺമാൻ കണ്ണിൻ്റെ മിഴിത്തുമ്പിലെ മിഴിത്തുമ്പ് രസി അതിൻ്റെ കണ്ണിൻ്റെ കടച്ചിൽ മാറ്റും എന്ന് കാവ്യസങ്കല്പമുണ്ട്. അത് വിശ്വാസമാണ്. ഈ പെൺകുട്ടിയായ മാനിന് ആൺമാനിൻ്റെ കണ്ണിലേക്ക് കണ്ണ് കൊണ്ടുവച്ച് കൊടുക്കാനുള്ള കൽപ്പന കാണിച്ച കാളിദാസനാണ്. അന്ന് കാലം അങ്ങനെയായിരുന്നു. ഇന്നത്തെ മാതിരിയുള്ള ഒരു അപകടം പിടിച്ച കാലഘട്ടത്തിലൂടെ ആയിരുന്നില്ലത്. മൃഗങ്ങൾക്ക് പോലും മനസ്സിനെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും അതിനെ ബോധ്യപ്പെടാനുമുള്ള ഒരു കാലമായിരുന്നു അത്. അതാണ് നിൻ്റെ കണ്ണിൽ എൻ്റെ കൊമ്പ് കൊണ്ടത് എങ്ങനെയാണ്. മയക്കുന്ന മയിൽ പീലി മിഴിയിണകൾ, മന്മഥൻ്റെ മലരമ്പിൻ ആവനാഴികൾ, മന്ദഹാസമഴയിൽ ഞാൻ നനഞ്ഞുവല്ലോ, എൻ്റെ മനസ്സെന്ന പുഴയിൽ ഞാൻ കുളിച്ചുവല്ലോ. ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനേ നീ എൻ്റെ നെഞ്ചിൽ തുള്ളി വന്നതെന്തിനാണ്?
അവിടുന്ന് കുടകിലേക്ക് പോവുകയാണ്. കുടകിലെ വസന്തമാണ്. എസ് കെ പൊറ്റക്കാടിൻ്റെ പ്രണയത്തിൻ്റെ, എസ് കെ പൊറ്റക്കാടിൻ്റെ കഥയുടെ മഞ്ഞ് ഉതിരുന്ന കുടകിലേക്ക് ചെന്നപ്പോഴാണ് തമ്പി സാർ ചരണം മാറ്റുന്നത്. കുടകിലെ വസന്തമായി വിരിഞ്ഞവൾ നീ, കരളിൻ്റെ പുത്തരിയായി നിറഞ്ഞവൾ നീ, എൻ്റെ ലോകം വാനം പോലെ ഉണർന്നുവല്ലോ, എൻ ഹൃദയം തിങ്കളെ പോൽ തെളിഞ്ഞുവല്ലോ, ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനേ നീ എൻ്റെ നെഞ്ചിൽ തുള്ളി വന്നതെന്തിനാണ്?